കുംഭമേള എന്നുള്ളത് നമ്മുടെ ഒരു മനുഷ്യായുസിൽ ഒരു പക്ഷേ ഒരു ടൈമൊക്കെ കാണാൻ ആ, ഭാഗ്യമുള്ള ഒരു ഉത്സവമാണ്. അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ വലിയൊരു ആ, ഉത്സവമാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. അപ്പം കുംഭമേളയൊക്കെ നടക്കുന്ന ഒരു ടൈമാണ്. നമ്മുടെ ഒരു ട്രഡീഷൻ, നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു കൾച്ചറിന്റെ ഒക്കെ ഒരു പാർട്ടാണ്. അങ്ങനെ ഒരുപാട് ആഘോഷങ്ങളും ആ, കലകളൊക്കെ ഒത്തുചേർന്ന ഒരു നാടാണ് ഈ കുംഭമേള എന്നൊക്കെ പറയാൻ പറയാം. നിങ്ങൾ ആ ഒരു വീഡിയോസ് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് ആ നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത് അതിന്റെ ഒരു കളർ കളർഫുൾ ആണ്. അപ്പോൾ നമ്മുടെ ഒരു മറ്റുള്ള രാജ്യങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കളേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മൾ ഇന്ത്യക്കാർ തന്നെയാണ്. നമ്മുടെ ആഘോഷങ്ങളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ആ, വസ്ത്രം എല്ലാം നോക്കുകയാണെന്നുണ്ടല്ലോ. അപ്പോൾ അത് അത്തരത്തിലൊരു ആ, നമ്മുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ആർട്ടാണ് ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹാൻഡ് വർക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരുപാട് നിറങ്ങളുടെ ഒരു കൂടിച്ചേരലുകൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൈത്തൊഴിലുകളായാലും അല്ലെങ്കിൽ അത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ നമ്മൾ ഈ പറഞ്ഞ ഉത്സവങ്ങൾ പോലെ തന്നെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്.